അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ മനസ്സിൽ നമ്മളൊരു കാര്യം ഉറച്ച് വിശ്വസിച്ചിട്ട് ഈ കാര്യം നടക്കണം, എനിക്കിത് നടന്നേ പറ്റൂ എന്ന് ഉറച്ച് വിശ്വസിച്ചിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ഈ dikr നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉറപ്പായിരിക്കും. നിങ്ങൾ ആ ആഗ്രഹിച്ച കാര്യം എന്താണോ അത് ഉറപ്പായിട്ടും നടന്നു കിട്ടുക തന്നെ ചെയ്യും. നിങ്ങൾ മനസ്സിലൊരു ദൃഢമായ വിശ്വാസമെടുക്കുക, ഞാൻ ഈ dikr ചൊല്ലിയാൽ എനിക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എൻ്റെ ആ ആഗ്രഹം എന്താണോ അതെനിക്ക് സാധിപ്പിച്ചു തരും അങ്ങനെ എന്നൊരു ദൃഢമായ വിശ്വാസം മനസ്സിലെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആലയെ ഉറച്ച വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിനെ മനസ്സിൽ ഉറച്ച വിശ്വാസത്തോടു കൂടി ഇത് ചെല്ലുക. എന്നിട്ട് നിങ്ങളുടെ ആഗ്രഹം എന്താണോ എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അത് ഹൈറായിട്ടുള്ള കാര്യമാണ് എങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹം ഉറപ്പായിട്ടും സാധിച്ചു കിട്ടുന്നതായിരിക്കും. ഇത് ചെല്ലുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറിക്കിട്ടും. വെറും ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ മിനിറ്റുകൾ കൊണ്ട് അല്ലെങ്കിൽ മണിക്കൂറുകൾ കൊണ്ട് നിങ്ങൾ ഓതുന്ന രീതി പോലെ ഇരിക്കും. എത്രയോ ആത്മാർത്ഥതയോട് കൂടിയാണ് ഓതുന്നത്, അത്രയും വേഗം നിങ്ങളുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുന്നതാണ്. അതുകൊണ്ട് ആരും തന്നെ ഈ ഒരു dikr പാഴാക്കി കളയാൻ പാടില്ല. എപ്പോഴും എല്ലാ നമസ്കാര ശേഷവും നിങ്ങളെ കൊണ്ട് എത്രയാണോ കഴിയുന്നത് അത്രയും നിങ്ങൾ ഓതുക. ഇത് പ്രധാനമായിട്ടും ഞാൻ ചെല്ലാറുള്ളത് സുബഹി നമസ്കാരത്തിന് ശേഷം ഒരു 100 എണ്ണം അല്ലെങ്കിൽ 102, അങ്ങനെ ഒരു നിശ്ചിത കണക്കില്ല, എന്തായാലും 100 എണ്ണം ഉറപ്പായിട്ടും ഓതിയിരിക്കും. അങ്ങനെ നിങ്ങളുടെ അടുത്ത് ഞാനൊരു പ്രത്യേക കണക്ക് പറയുന്നില്ല. നിങ്ങളെ കൊണ്ടാവുന്നത് എത്രയാണോ അത്രയും നിങ്ങൾ ചെല്ലാൻ ശ്രമിക്കുക. കൂടുതൽ ഓതിയാൽ അത്രയും നല്ലത്. ആത്മാർത്ഥതയോട് കൂടി ഓതണം, അല്ലാതെ ചുമ്മാതെ എണ്ണം തികയ്ക്കാൻ വേണ്ടി ഓതിയിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ഈ ചെല്ലുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ജീവിതത്തിലേക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇത്രയും ചൊല്ലി, ഇത്രയും dikr ഞാൻ ചൊല്ലി എന്ന് ആരെയും നമ്മൾ ബോധ്യപ്പെടുത്തേണ്ട ഒരാവശ്യവുമില്ല. ഒന്നാണോ രണ്ടാണോ അത് മനസ്സിൽ തട്ടി ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുക. എങ്കിൽ അള്ളാഹു നമ്മളിലേക്ക് പെട്ടെന്ന് തന്നെ കണ്ണ് തുറക്കുകയും നമ്മുടെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് സാധിച്ചു കിട്ടുകയും ചെയ്യും. നമ്മൾ വിചാരിക്കാത്ത വഴിയിലൂടെ നമുക്ക് പണം എത്തും. അതുകൊണ്ട് ഈ dikr നമ്മൾ ചെല്ലുമ്പോൾ ഈ dikr എന്നല്ല, എന്ത് നമ്മൾ ചെല്ലുമ്പോൾ ആത്മാർത്ഥതയോട് കൂടി അള്ളാഹുവിനെ മാത്രം ബോധ്യപ്പെടുത്തി അള്ളാഹുവിലേക്ക് മാത്രം അർപ്പിച്ചുകൊണ്ട് നമ്മൾ ചെല്ലുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അതിനുള്ള ഒരു പ്രതിഫലം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു നൽകുന്നതായിരിക്കും.
ക്ഷമയോടെ, അതിന് ക്ഷമയാണ് വേണ്ടത്, ക്ഷമയോടെ കാത്തിരിക്കണം. ഞാൻ ഇത്ര dikr ചൊല്ലി, എനിക്കെന്താ അള്ളാഹു തരാത്തത് എന്ന് പറഞ്ഞ് ധൃതി കാണിക്കാൻ പാടില്ല. നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഒരിക്കൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ ആ ഉദ്ദേശിച്ച കാര്യം നമുക്ക് നടത്തി തരും. അതിന് നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. അള്ളാഹു നമ്മളെ പരീക്ഷിക്കും. ഇവന് എത്രയും മാത്രം ക്ഷമയുണ്ട്, ഞാൻ ഇത് കൊടുത്തില്ലെങ്കിൽ അവനെ ഈ ദിക്റും സലാത്തും ഉപേക്ഷിച്ച് അവൻ പോകുമോ എന്ന് അള്ളാഹു പരീക്ഷിക്കും. നമ്മളത് പോകാൻ പാടില്ല, നമ്മളത് മടക്കിക്കളയാൻ പാടില്ല. നമുക്ക് കിട്ടുന്നിടം വരെ നമ്മൾ പ്രയത്നിച്ചു കൊണ്ടേയിരിക്കുക. ഇൻഷാ അള്ളാഹ് ഇന്നല്ലെങ്കിൽ ഒരിക്കൽ അള്ളാഹു നമ്മളിലേക്ക് കണ്ണ് തുറക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ ചെല്ലേണ്ടത് എന്താണെന്ന് വെച്ചാൽ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന dikr സുബഹി നമസ്കാരത്തിനു ശേഷമോ നിങ്ങൾക്ക് എപ്പോഴാണോ സൗകര്യമുള്ളത് ആ സമയത്ത് നിങ്ങൾ തിരഞ്ഞെടുക്കുക. എന്നിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന എണ്ണം നിങ്ങൾ ഓതുക. വലിയ സമയമൊന്നും വേണ്ട, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് കുറച്ച് ഓതിയാൽ മതി. 11 എണ്ണമാണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്? ആ 11 എണ്ണം ആത്മാർത്ഥതയോട് കൂടി അള്ളാഹുവിനെ അർപ്പിച്ച് അള്ളാഹുവിനെ മുന്നിൽ നിർത്തി നിങ്ങൾ ഓതുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ ആ ആഗ്രഹം ഹൈറായിട്ടുള്ളത് കാണുകയെങ്കിൽ ഇന്നല്ലെങ്കിൽ ഒരിക്കൽ അത് നടത്തി തരുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആരും തന്നെ ഈ dikr പാഴാക്കാൻ പാടില്ല. എല്ലാവരും ഇന്ന് തന്നെ ഇത് ചെല്ലുക. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് പ്രയാസങ്ങളായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, വിവാഹത്തിൻ്റെ തടസ്സമോ, പലിശ കൊടുക്കാൻ ബുദ്ധിമുട്ടോ, വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നില്ലേ, മക്കളുടെ വിദ്യാഭ്യാസമോ, പലിശക്കെടുത്ത് അത് തിരിച്ചടയ്ക്കാൻ പറ്റുന്നില്ല, ഒരു ബന്ധുവിൻ്റെ ആധാരം പണയത്തിൽ വെച്ചിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കണം, സ്വർണം പണയത്തിലിരിക്കുന്നുണ്ട്, അങ്ങനെ എന്ത് പ്രശ്നങ്ങളായിക്കോട്ടെ, നിങ്ങളെ എന്ത് ബുദ്ധിമുട്ടുകളായിക്കോട്ടെ, അതെല്ലാം നീങ്ങി കിട്ടുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ dikr മുറുകെ പിടിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഹൈറും ബർക്കത്തും ഉണ്ടാകട്ടെ.